ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് ഒരു ന്യൂസ് ഞാനിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് രണ്ട് മുത്തലീമുകളായ രണ്ട് ചെറുപ്പക്കാർ, 24ഉം 25ഉം വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് ചെറുപ്പക്കാരും വാഹന അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ട വിവരം അറിയുകയും അതിൽ വീഡിയോ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പക്ഷേ ആ ഒരു മരണ വാർത്ത കേട്ട് എവിടെയോ കിടക്കുന്ന ഞാനടക്കം ദുഃഖിക്കുന്നുണ്ടെങ്കിൽ അതൊരു മനുഷ്യത്വമാണ്. എന്നാൽ മനുഷ്യത്വമില്ലാത്ത ചില ആളുകൾ ഇതെങ്ങനെ കമൻ്റ് ഇടുകയും ചെയ്യും. അതായത് ഇവർ മരിച്ചത് നന്നായി, സന്തോഷിക്കുന്നു, അങ്ങനെയുള്ള രീതിയിലൊക്കെയായിരുന്നു കമൻറ്റ് കണ്ടത്. അപ്പോൾ നമ്മളൊക്കെ നമ്മളെ മക്കളെ എങ്ങനെയാണ് ഇനി രക്ഷപ്പെടുത്തുക? ഇവരുടെയൊക്കെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മക്കളൊക്കെ മതതീവ്രവാദം പഠിക്കുകയല്ലേ ചെയ്യുക. ഒരു മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുമ്പോഴാണ് അവിടെ ഒരു സ്വർഗമുണ്ടാവുന്നത്, അവിടെ ഒരു അത്ഭുതമുണ്ടാവുന്നത്. പക്ഷേ ആ അത്ഭുതത്തെയും ആ സ്വർഗത്തെയും ഇല്ലാതാക്കാനായിട്ട് ഇങ്ങനെയുള്ള കുറേ ആളുകൾ വരും. എന്നിട്ട് പല രീതിയിലും സംസാരിക്കും, പല വർഗീയതയും പറയും. ഇങ്ങനെ വർഗീയത പറഞ്ഞ് നടക്കുന്ന ആളുകളുമായിട്ട് കൂട്ടുകൂടാൻ എനിക്ക് തീരെ താല്പര്യമില്ല കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ചെയ്ത, ഞാനിപ്പം ഖുർആനെ കുറിച്ചൊക്കെ സംസാരിക്കുകയും ഓതുകയൊക്കെ ചെയ്ത സമയത്ത് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കുറേ ആളുകൾ ഞാൻ നിങ്ങളെ ഖുർആൻ പഠിപ്പിക്കാം, ഖുർആനിൽ എന്താണ് ഉള്ളതെന്ന് നിങ്ങൾക്കറിയോ, ഒരുപാട് തീവ്രവാദത്വമുള്ളതാണ്, നിങ്ങളതിൽ ചെന്ന് ചാടരുത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ രീതിയിലായിരുന്നു എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ എന്താണെന്ന് എനിക്കറിയാം, ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നതെന്നും എനിക്കറിയാം. അതിന് പ്രത്യേക ക്ലാസ്സുകളും പിന്നെ സ്റ്റഡീസൊന്നും എനിക്ക് ആവശ്യമില്ല. പിന്നെ ഞാൻ പഠിച്ചത്, എന്നെ എൻ്റെ അച്ഛനമ്മയും പഠിപ്പിച്ചത് ഒരു മനുഷ്യനെ തിരിച്ചറിയുക എന്നതാണ്. ഒരു മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുക, അവൻ്റെ വിശപ്പിനെ മനസ്സിലാക്കുക, അതുപോലെ തന്നെ പിന്നെ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കാൻ പഠിപ്പിക്കുന്നതും, അതുപോലെ സ്വന്തം അയൽവാസി വിശന്നിരിക്കുമ്പോൾ അവർക്ക് അവരുടെ മുന്നിൽ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരാൾ നമ്മുടെ സമുദായത്തിൽ വേണ്ട എന്ന് പറയുന്ന ആ ഒരു തീരുമാനത്തെ, അതൊക്കെയാണ് എനിക്കിഷ്ടം. അതൊക്കെയാണ് എൻ്റെ അച്ഛനമ്മയും എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ഞാനും അന്നന്നാൾ കൊണ്ടുവന്ന് കഴിയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ കഴിക്കുന്നതിൽ നിന്നൊരു ചെറിയൊരു പങ്ക് എന്നേക്കാൾ പാവപ്പെട്ട ആളുകൾ വരുമ്പോൾ ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട്. ഒരു നേരം ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അതിൽ പരം പുണ്യം നമുക്ക് വേറെ കിട്ടാനില്ല. അപ്പൊ അങ്ങനെയൊക്കെ എൻ്റെ രീതി എന്ന് വെച്ചാൽ പ്രത്യേക രീതിയാണ്. ഞാൻ സ്വയം വെട്ടിത്തെളിച്ച് വന്ന ഒരു വഴിയുണ്ട്, ആ വഴിയിലൂടെയേ ഞാൻ പോവുള്ളൂ. അല്ലാതെ നിങ്ങൾ പറഞ്ഞ് ഇങ്ങനെ പിന്തിരിപ്പിക്കാനും ശ്രമിക്കുകയൊന്നും വേണ്ട. പിന്നെ ചില പിന്നെ ഒരു ആളിങ്ങനെ ഒരു വീഡിയോയിലൊക്കെ, ഒരു പെൺകുട്ടി ഒന്ന് വീഡിയോയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു, എന്താണ് ഭയങ്കര ആകർഷകമായി മുസ്ലിമായ ആളുകളുമായിട്ട് ഭയങ്കര ആകർഷകമായിട്ട് അവർ ഞങ്ങളോട് ഇങ്ങനെ സംസാരിപ്പിച്ചു, ഞങ്ങളെ മതം മാറ്റാൻ ശ്രമിച്ചു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നതായിട്ട് ഞാൻ കേട്ടു. അതും കൂടി എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, അതൊക്കെ എന്താണെന്നറിയോ, ഇതൊക്കെ ഒരു പിന്നെ വലിയ വലിയ വാർത്തയാവാനും അതുപോലെ തന്നെ കരുതി കൂട്ടിയിട്ട് സംസാര വിഷയം ഉണ്ടാക്കുകയാണെന്നൊക്കെ എനിക്കിതിൽ നിന്ന് മനസ്സിലായി. കാരണം ഒരിക്കലും അവരെ നിർബന്ധിത മതപരിവർത്തനം പാടില്ല എന്ന് പറഞ്ഞ ഖുർആൻ പഠിച്ച അല്ലെങ്കിൽ ഖുർആൻ മനസ്സിൽ വെച്ച് ഓതുന്ന ആളുകൾ ഒരിക്കലും അങ്ങനെ പറയില്ല എന്നുള്ളത് 100-ൽ 100% ഉറപ്പാണ്. ഏത് കണ്ണുപൊട്ടനായാലും അത് മനസ്സിലാക്കാൻ കഴിയുന്നതുമാണ്. അതുകൊണ്ട് അത് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഈ ഒരു മരണത്തെ ഒരിക്കലും ഇങ്ങനെ സന്തോഷിക്കുന്നു, അവർ ഭയങ്കര തീവ്രവാദികളാണ്, അതുകൊണ്ട് അവർ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യില്ല, ഇങ്ങനെയൊക്കെ പറയുന്നു. അവരെ നിങ്ങൾക്കറിയോ? അവരെവിടത്തെ ആൾക്കാരാണെന്ന് നിങ്ങൾക്കറിയോ? അവരെങ്ങനെയാണ് ജീവിക്കുന്നതെന്നറിയോ? അവരുടെ വയസ്സറിയോ നിങ്ങൾക്ക്? വെറും 24 23 വയസ്സ് പ്രായമുള്ള ചെറുപ്പക്കാരായ മുത്തലീമുകളാണ്. അവരെ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. ജീവിതം തുടങ്ങുന്നതിന് മുന്നേ തന്നെ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് മടങ്ങിയ കുട്ടികളാണ് ഇവരെ. അവരെ നോക്കിക്കൊണ്ട് പുഞ്ചിരിച്ചും ചിരിച്ചും കളിയാക്കാനുമായിട്ട് എന്താണ് അവർ നിങ്ങളോട് ചെയ്തത്? നിങ്ങൾക്ക് മുന്നും പിന്നുമായിട്ട് അവരെ പരിചയമുണ്ടോ? ഇല്ല. ഇവിടെ അതേപോലെ കമന്റ് ബോക്സിൽ വന്ന് എന്നെ തെറി വിളിക്കുന്ന ആളുകളുടെ അടുത്ത് എനിക്കും പറയാനുള്ളത്, മുൻ പരിചയം എങ്ങാനും എനിക്ക് നിങ്ങൾക്കും ഉണ്ടോ? ഞാനൊരു മുസ്ലിംസിനെ വീഡിയോ ചെയ്തു എന്നൊരു കാര്യം തന്നെയുള്ളൂ. ആ ഒരു കാര്യം വെച്ചുകൊണ്ടാണ് തെറി മുഴുവനും വരുന്നത്. എന്തായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നാളെ നിങ്ങളുടെ മരണം എങ്ങനെയാണെന്നറിയില്ല. ഇന്ന് ആ രണ്ടുപേര് മരിച്ചപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരുടെ ദുആയിൽ ഉൾപ്പെടുത്താനും അവർക്ക് സ്വർഗം കിട്ടി സ്വർഗം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനേ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുന്ന ഒരുപാട് ഉസ്താദുമാരും അവരുടെ അച്ഛനും അമ്മയും ഒക്കെയുണ്ട്. അപ്പോൾ അതുപോലെയൊക്കെ നാളെ നമുക്കും മരണം കിട്ടുമോ എന്നുള്ള കാര്യം അറിയില്ല. നമ്മൾ ഏത് രീതിയിലാണ് മരിക്കുന്നതെന്നും നമുക്കറിയില്ല. എന്തായാലും ഇങ്ങനെ കമൻ്റ് ഇട്ട ആളുകൾ നല്ല രീതിയിൽ മരിക്കട്ടെ എന്ന് പറയാനേ എനിക്ക് കഴിയുള്ളൂ. കാരണം വലിച്ചു വലിച്ച് മരിക്കണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും ഭയങ്കര മോശമായി പോയി ഇങ്ങനെയുള്ള കമൻസ് എന്നൊക്കെ എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാത്തടത്തോളം കാലം നമുക്ക് തോൽവി തന്നെയാണ്. ഒരിക്കലും ഒരാളെ നമുക്ക് പിന്നെ ഒരു എന്താ പറയുക, ഒരു കുണ്ടിലേക്ക് ചെന്ന് ചാടിക്കുക, അല്ലെങ്കിൽ അവരങ്ങനെ പറഞ്ഞു അവരിങ്ങനെ പറഞ്ഞു, നല്ലതായിരിക്കാം, എന്നിട്ടും അതിനെ വേണോ, അതിൽ ചേരണോ, അത് നമുക്ക് സംസാരിക്കാൻ പറ്റുമോ, അത് ചെയ്യാൻ കഴിയുമോ, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വരുന്നത് ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ടാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.